മുപ്പത്തിയാറിൽ പരം ഇറ്റാലിയൻ യൂറോ ലമ്പുകളുടെ പ്രഭാവലയത്തിൽ ഒരു മാസക്കാലത്തോളം മണ്ണും മനസ്സും നാടും നാട്ടുകാരും കാൽപന്തിന്റെ ലഹരിയിൽ ആർത്തുല്ലസിച്ചപ്പോൾ മുപ്പത് മാനേജർമാർ കണ്ണീരുമായി പടിയിറങ്ങി. മുപ്പതോളം ആരാധക കൂട്ടങ്ങളും നിരാശയോടെ മടങ്ങി. ഇരുന്നൂറ്റി പത്തോളം കായിക താരങ്ങളും പരാജയത്തിന് മുന്നിൽ മുട്ടുമടക്കി ഫുട്ബോൾ അങ്ങാടിയോട് വിട പറഞ്ഞു. The curtain falls on the sevens football festival that was taking place at the football Angadi. ഇനി ഫുട്ബോൾ അങ്ങാടിയിൽ നടക്കാനുള്ളത് ഒരൊറ്റ മത്സരം, ഒരൊറ്റ യുദ്ധം, the great war, the final war, the grand finale. പലരും ചോദിക്കുന്നു, ഫുട്ബോൾ അങ്ങാടിയിലെ കിരീടം ആര് നേടുമെന്ന്. ചോദ്യം പ്രസക്തമാണ്, ഉത്തരം അതികഠിനമാണ്. ആർക്കും ആരാലും പ്രവചിക്കാൻ കഴിയാത്ത അവസാന ഫൈനൽ യുദ്ധം മറ്റന്നാൾ ഈ സ്റ്റേഡിയത്തിൽ അരങ്ങേറുമ്പോൾ ഒത്തുതീർപ്പുകളും ഉടമ്പടി കരാറുകളുമില്ലാതെ പോരാടാൻ രണ്ട് ബദ്ധവൈരികൾ കടന്നു വരുന്നു മറ്റന്നാൾ ഈ സ്റ്റേഡിയത്തിലേക്ക്.
നാളത്തെ മേളം കേൾക്കാനോ നമ്മൾ നേരുന്നേ
കടിഞ്ഞാൺ പൊട്ടിയ കാട്ടുകുതിരകളെ പോലെ കാൽപന്ത് തന്ത്രങ്ങളുടെ തറവാട്ടിൽ നിന്നും വരുന്ന താരത്തമ്പ്രാക്കന്മാർ താളവും ഓളവും തെറ്റാതെ മാക്സിന്റെ തട്ടകത്ത് തട്ടിക്കളിച്ചാൽ തടയാനുള്ള തന്ത്രങ്ങൾ താപ്പാനകളുടെ തലച്ചോറിന് മുന്നിൽ തോറ്റുപോയ ചരിത്രം ഇവിടെയും ആവർത്തിക്കും. ചിതറിത്തെറിക്കുന്ന ചാവറുകളും ചെറിയടിക്കുന്ന ചീറ്റപ്പുലികളും കളിയുടെ ഉമ്മറക്കോലായിലെത്തി കൊമ്പുകോർക്കാൻ വന്നാലും വെള്ളച്ചെകുത്താൻ കൂട്ടത്തിന്റെ വമ്പത്രങ്ങൾക്ക് മുമ്പിൽ മാറി നിവർത്തിയ മലബാറിന്റെ ചങ്കെടുപ്പില്ലാത്ത പോരാളികളെ പോലെ പോരാടാൻ അരയും തലയും മുറുക്കി കടന്നു വരുന്നു. നാഗമാണിക്യത്തിന് കാവലിരിക്കുന്ന വിഷസർപ്പത്തെ പോലെ നൈലോൺ വലയുടെ കാവൽക്കാരൻ അമ്പാടിയും മുന്നേറ്റ നിരയിൽ കേരള പോലീസ് താരം പുഞ്ചിരിയും അൽമദീന ചെറുപ്പുളശ്ശേരിയുടെ ഷാഫിയും കൂടെ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിന്റെ ബൈജുവും കല്ലടി കോളേജിന്റെ അഖിലും പടനയിച്ച് ചുങ്കം പട്ടിക്കാടിനെ പറത്തിവിട്ടവർ, മറുതലയുടെ മർമ്മത്തടിച്ചവർ, കുളപ്പറമ്പിനെ പുറത്താക്കിയവർ, വളയപ്പുറത്തിനെ വളഞ്ഞിട്ടടിച്ചവർ, കഴിഞ്ഞ ഫുട്ബോൾ അങ്ങാടിയിലെ ചരിത്രം മാറ്റിക്കുറിക്കാൻ അവസാനത്തെ വരവും കൂടി വരുന്നു. പോഫിൻസ് പെരിന്തൽമണ്ണയുടെ ചിറകിലേറി യുക്കാസിൽ വെട്ടത്തൂർ മറ്റന്നാൾ മൈതാനത്തിന്റെ ഒരു ഭാഗത്ത്.
നമ്മൾ നേരുന്നേ ഒന്നായൊരു നൂറുമാ.
യുക്കാസിൽ വെട്ടത്തൂർ മൈതാനത്തിന്റെ ഒരു ഭാഗത്ത് അണിനിരന്നാൽ ഗണപതി അംഗത്തിൽ തുടങ്ങി ഗരുഡക്കിരീടത്തിലെത്തി പുലിയംഗത്തിൽ തീരുന്ന അറുപത്തിനാല് മർമ്മസ്ഥാനങ്ങളടങ്ങിയ മുപ്പത്തി ആറ് വാഴ്ത്താരികളും അംഗക്കളരിയിൽ ചൊല്ലിക്കൊടുത്തതെല്ലാം മനപ്പാടമാക്കിയ സെവൻസിന്റെ ജഗ കില്ലാടികളുമായി അന്തിമ യുദ്ധത്തിന് വേണ്ടി അവർ വരുന്നു. അതിർത്തി കാക്കുന്ന ജീ ധീരജവാനെ പോലെ നെയ്ലൺ വലയുടെ കാവൽക്കാരൻ ഹരിയും മെഡിക്കാട് അരീക്കോടിന്റെ നൈജീരിയൻ താരങ്ങൾ സിദോഫും ജെയിംസും കൂട്ടുകെട്ടി കാട്ടുകുതിരെ പോലെ ചീറിപ്പാഞ്ഞ് കാട്ടുകൊമ്പന്റെ മനക്കരുത്തുമായി കാട്ടുകലമാനെ പോലെ കുതിച്ചു ചാടി പാമ്പിന്റെ പകയുമായി വണ്ടിനെ പോലെ മൂളി മൂങ്ങി ഫെലിക്സ് പക്ഷികളെ പോലെ പറന്നടിക്കാൻ അവസാനത്തെ ആയുധവും മൂർച്ച കൂട്ടി വരുന്നുണ്ടവർ. ഞങ്ങളുടെ എത്ര കളി കണ്ടിട്ടുണ്ട് നിങ്ങൾ. ഒടുക്കത്തെ ഈ കളി കൂടി ഒന്ന് കാണ്. കിരീടം വെട്ടിപ്പിടിക്കാൻ ഒടുക്കത്തെ വരവും കൂടി വരുന്നു എഫ് സി ബ്ലാസ്റ്റേഴ്സ്കാരൻ മറ്റന്നാൾ മൈതാനത്തിന്റെ മറുഭാഗത്തും. ഇത് തിങ്കൾ മുതൽ വെള്ളി വരെ കറഞ്ഞു തീർക്കുന്ന ദിവസമായ സീരിയലല്ല, സിനിമാ തിയേറ്ററുകൾ ഇളക്കി മറിച്ച ലോകേഷ് കനകരാജിന്റെ തിരക്കഥയല്ല, ഇംഗ്ലീഷുകാരുടെ നാട്ടിൽ നിന്നും ഉരുണ്ടു വന്ന പന്തിനെ ജീവവായു പോലെ ശ്വസിച്ചവരുടെ ഇടനെഞ്ചിൽ കയറിക്കൂടെ വികാരമാണ് കാൽപന്ത് കളി. മറ്റന്നാളിലെ ഫൈനൽ മത്സരം കാണാൻ നിങ്ങൾ വരണം. വരുമ്പോൾ അന്യ സംസ്ഥാന തൊഴിലാളികളുണ്ടെങ്കിൽ അവരെയും കൂട്ടണം. എന്നിട്ട് അവരോട് പറയണം, ഹേ ഭായ്, पूरा फुटबॉल का जिंदगी आपका दिल को नहीं यूनिवर्सल का राजा, साथ में खिलाड़ियों का बड़ा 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 ടീം ഹേ. മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള വിനോദയാത്ര വല്ലാത്ത അനുഭൂതിയാണെന്ന് പലരും പറയുന്നു. എങ്കിൽ ഞാൻ പറയുന്നു, മറ്റന്നാൾ ഫുട്ബോൾ അങ്ങാടിയിലേക്കുള്ള യാത്ര അതിലും അനുഭൂതിയായിരിക്കും. இந்த ஃபுட்பால் அங்காடிக்கு ராஜா யாரு யாராலும் சொல்ல முடியாது. அந்த கடவுளுக்கு மட்டும்தான் தெரியும் இந்த ഫുട്ബോൾ അങ്ങാടിയിലെ വിളയാട്ടം. സ്വാഗതം ചെയ്യുന്നു അവസാനത്തെ ഫൈനൽ യുദ്ധത്തിന് വേണ്ടി മറ്റന്നാൾ ഈ സ്റ്റേഡിയത്തിലേക്ക്. പ്രോവിൻസ് പെരിന്തൽമണ്ണ സ്പോൺസർ ചെയ്യുന്ന യുക്കാസിൽ വെട്ടത്തൂരും ക്രാഫ്റ്റ് അലുമിനിയം ഫാബ്രിക്കേഷൻ കാര സ്പോൺസർ ചെയ്യുന്ന എഫ് സി ബ്ലാസ്റ്റേഴ്സ് കാരയും തമ്മിൽ മറ്റന്നാൾ അവസാന യുദ്ധത്തിൽ ഈ സ്റ്റേഡിയത്തിൽ മാറ്റൊരുങ്ങുന്നു.
ആശ വച്ചേ.